നമസ്കാരം, മൊയ്തു അഞ്ചലാണ്. ഞാനുള്ളത് വയല സ്വദേശിയായ സജീവ് ലോട്ടറി വ്യാപാരിയാണ്. അദ്ദേഹം ആ, തട്ടുപണി അല്ലേ, കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തട്ട് നിർമ്മാണമൊക്കെ ആയിട്ട് ജോലി ചെയ്ത് ജീവിച്ചു വരവെയാണ് അദ്ദേഹം കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണ് അരയ്ക്ക് താഴെ തളർന്ന് ജീവിച്ച് ആ, തളർന്ന് വലിയ ദുരിതത്തിൽ ജീവിതം ആ, അതൊരു വെല്ലുവിളിയായി ഏറ്റെടുത്ത് ഇപ്പോൾ അതിജീവിച്ച് ജീവിതമായിട്ട് വരികയാണ് ആയിരുന്നു. ഇപ്പോൾ ലോട്ടറി വ്യാപാരം തുടങ്ങി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വിറ്റ ഒരു ലോട്ടറി ടിക്കറ്റിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പ്രൈസ് അടിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലെത്തിക്കുന്നത്. വയല കോവൂർ സ്വദേശി, പേരെങ്ങനെ, പ്രതാപചന്ദ്രനാണ് ലോട്ടറി അടിച്ചിരിക്കുന്നത്.
പ്രതാപചന്ദ്രൻ,
ഇരുപത്തഞ്ച് ലക്ഷം രൂപ കാരുണ്യയുടെ ടിക്കറ്റാണ് അത്. സജീവ് ആ, വലിയ പ്രതിസന്ധി നേരിട്ട് ജീവിതം ആ, അതിജീവിച്ച് ആ, മുന്നോട്ട് വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു സന്തോഷകരമായ വാർത്ത ആ, ലഭിക്കുന്നത്. വലിയ സന്തോഷമല്ലേ?
വളരെ സന്തോഷമുണ്ട്.
എങ്ങനെയാ പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നില്ല, എന്നാലും ദൈവം ഒരു ഭാഗ്യം നമ്മുടെ നാട്ടിലുള്ള ഒരാൾക്ക് തന്നെ കൊണ്ട് എത്തിക്കാൻ, എന്നിലൂടെ എത്തിക്കാൻ.
ആ, അത് സജീവനിലൂടെ സജീവനിലൂടെ ആ ലോട്ടറി അടിക്കുകയും അതൊരു അല്ലേ,
ആ അതെ. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ആ എനിക്ക് വീട്ടിൽ വയ്യാതെ കിടന്ന സമയത്ത് എൻ്റെ സഹപാഠികളും എൻ്റെ നാട്ടുകാരോട് ചേർന്ന് ഒരു ഇലക്ട്രിക്കിൻ്റെ ഒരു വാഹനം എടുത്ത് തന്ന് അതിലൂടെയാണ് ഞാൻ ഈ ലോട്ടറി കച്ചവടം നടത്തുകയും ഇപ്പോൾ നമ്മളെ വാർഡ് മെമ്പറായ ബൈജു മെമ്പറുടെ ഒരു സാന്നിധ്യത്തിലൊരു മുൻചക്ര വാഹനം ലഭിക്കുകയും അത് അതിൽ പോയി പുനലൂർ ലോട്ടറി ഓഫീസിൽ നിന്നും പതിമൂന്നാം തീയതി എടുത്ത കാരുണ്യ ലോട്ടറിക്കാണ് സെക്കൻഡ് പ്രൈസ് വീണിരിക്കുന്നത്, ഇരുപത്തഞ്ച് ലക്ഷം.
പറഞ്ഞോളൂ.
അത് എൻ്റെ നാട്ടിലുള്ള പിന്നെ പ്രതാപൻ എന്ന് പറഞ്ഞൊരു വ്യക്തിക്കാണ് കിട്ടിയിരിക്കുന്നത്. എനിക്ക് അത്രയും വേണ്ടപ്പെട്ട എൻ്റെ സുനിൽ സാറിൻ്റെയും മൊയ്തു സാറിൻ്റെയും സാന്നിധ്യത്തിൽ പുള്ളിക്കാരന് കൈമാറണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം
ഈ ലോട്ടറി അടിച്ചെങ്കിലും ഈ ടിക്കറ്റ് യഥാർത്ഥത്തിൽ സജീവൻ്റെ കയ്യിൽ തന്നെ ആയിരുന്നു. അതായത് ഇദ്ദേഹം എവിടെയാണ് ജോലി ചെയ്യുന്നത്?
കോയമ്പത്തൂർ.
കോയമ്പത്തൂരിൽ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആൾ ഗൂഗിൾ പേ ഗൂഗിൾ പേ വഴി സജീവന് ലോട്ടറി ടിക്കറ്റിൻ്റെ പൈസ അയച്ചു കൊടുക്കുകയും സജീവ് ഈ ലോട്ടറി ടിക്കറ്റിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ടിക്കറ്റ് സജീവിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. അടിച്ചാൽ ഒരു പക്ഷേ സാധാരണക്കാർ ചില ആളുകൾ, എല്ലാവരും ഒന്നുമില്ല, അത് മുക്കാനും അത് മാറിയെടുക്കാനൊക്കെ ശ്രമിക്കുമെങ്കിലും സത്യസന്ധത വീണ്ടും അത് സജീവ് കാണിച്ച് അങ്ങനെയും കൂടി മാതൃകയായിരിക്കുകയാണ്. വലിയ സന്തോഷം. എങ്ങനെ അടിച്ചെന്നറിഞ്ഞപ്പം പറഞ്ഞോ സന്തോഷം?
ആ സന്തോഷമാണ്.
ആ പറഞ്ഞോ. സ്ഥിരം ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ആളാണോ?
ആ മിക്കവാറും എടുക്കും.
എടുക്കും. ഉം. ഇതെന്തായാലും ഈ അടിച്ചപ്പം ടിക്കറ്റ് യഥാർത്ഥത്തിൽ സജീവിൻ്റെ കയ്യിലായിരുന്നല്ലോ. ഇത് കിട്ടുമോ എന്നുള്ള ആശങ്ക അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ?
ഏയ് ഒന്നുമില്ല,
ഒന്നുമില്ല. സജീവിന് എത്ര വർഷമായിട്ട് അറിയാം?
ഒരുപാട് വർഷമായി.
അന്നേരം സജീവ് ഇങ്ങനെ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണ് വളരെ വിഷമിച്ച് ദുഃഖത്തിലൊക്കെ കഴിഞ്ഞു വരുന്ന സാഹചര്യത്തിൽ അഞ്ചൽക്കാരൻ്റെ കൂട്ടായ്മ, ഞാൻ ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ, ഞങ്ങളുടെ സുനിൽ സാർ രക്ഷാധികാരി ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ സുനിൽ സജീവിൻ്റെ വീട്ടിലെത്തുകയും ഞങ്ങളെല്ലാം ആ കുടുംബത്തിന് ഒപ്പമുണ്ട് എന്ന് പറഞ്ഞതും അദ്ദേഹത്തിന് ഞങ്ങൾ ചേർത്ത് നിർത്തുകയും ഒക്കെ അല്ലേ, അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അതെ അതെ.
അങ്ങനെ കാരുണ്യ കൂട്ടായ്മ വലിയ പ്രോത്സാഹനമാണ് സജീവിനും കുടുംബത്തിനും നൽകിയത്. അതിൽ മുഖ്യ പങ്ക് വഹിച്ചത് സുനിൽ സാറായിരുന്നു. സുനിൽ സാറിൻ്റെ രണ്ട് വാക്ക് സജീവിൻ്റെ കുടുംബത്തെക്കുറിച്ചും സജീവിൻ്റെ ഈ ഒരു ഭാഗ്യം.
സജീവിൻ്റെ കുടുംബവുമായിട്ട് ഞങ്ങളുടെ കാരുണ്യ കൂട്ടായ്മയ്ക്ക് യാദൃശ്ചികമായിട്ട് അടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായി. പ്രത്യേകിച്ചും പഠിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. പെൺകുട്ടി ഇപ്പോൾ പതിനൊന്നാം ക്ലാസ്സിലാണ്, ആൺകുട്ടി നാലാം ക്ലാസ്സിലല്ലേ,
നാലാം ക്ലാസ്സിൽ
വയല പഠിക്കുകയാണ്. അപ്പോൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രമല്ല, സജീവ് ഈ വാർക്കപ്പണി അല്ലേ,
വാർക്ക പണി.
ഓർക്കപ്പെടും.
വാർക്കപ്പണിയൊക്കെ ചെയ്ത് ജീവിച്ച ഒരാളാണ്. വീട്ടിൽ വേറെ സാമ്പത്തിക ശേഷിയൊന്നുമില്ല. അങ്ങനെ നിർഭാഗ്യവശാൽ വീട്ടിൻ്റെ മുകളിൽ നിന്ന് വീണ് നട്ടെല്ല് തകരുകയായിരുന്നു. എല്ലായിടത്തും ചികിത്സ ചികിത്സിപ്പിച്ചു, മെഡിക്കൽ കോളേജിലും മറ്റ് വിദഗ്ധരായ പല ഡോക്ടർമാരെയും. എനിക്ക് തന്നെ അറിയാവുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ ഒരു സ്പൈൻ സർജനെയൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനിയിപ്പം സർജറി നടത്തിയിട്ട് കാര്യമൊന്നുമില്ല, സജീവിനെ വൈകാരികമായിട്ട് സപ്പോർട്ട് ചെയ്യുക. അത് ആ ഡോക്ടർ ഉൾപ്പെടെ ഉള്ളവർ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ആ വൈകാരികമായ സപ്പോർട്ടെന്ന് പറഞ്ഞ സജീവിനെ മാനസികമായിട്ട് പോസിറ്റീവായിട്ട് വളരെ ദൂരം മുന്നോട്ട് കൊണ്ടുപോയി. അതുകൊണ്ട് കിട്ടിയ ഒരു ദൈവാനുഗ്രഹം കൂടിയാണ് ഇത്. കാര്യം മനസ്സിൻ്റെ നന്മയാണ് സജീവിൻ്റെ, ആ കുഞ്ഞുങ്ങളുടെ ഭാഗ്യവും. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിന് സാക്ഷിയാവാൻ എനിക്കൂടെ കിട്ടിയ ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാ ആശംസകളും. ആ കിട്ടിയ അദ്ദേഹവും എൻ്റെ ഒരു ബന്ധത്തിൽപ്പെട്ട ആളാണ്, വെളുന്തറയാണ്. പിന്നെ ബാബു അണ്ണൻ്റെ, മണ്ണൂർ ബാബു അണ്ണൻ്റെ
അളിയനെന്നോ പിന്നെ വേളമാനൂർ കുടുംബം.
ആ വേളമാനൂർ കുടുംബം, സരസ്വതി ടീച്ചറുടെയൊക്കെ.
എന്തായാലും ടിക്കറ്റ് ഇപ്പോൾ നമ്മൾ സജീവിന് സജീവ് ഇപ്പോഴാണ് ആ ടിക്കറ്റ് ഈ അടിച്ച സമ്മാന അർഹന് കൈമാറുന്നത്. അന്നേരം ആ ചടങ്ങാണ് നമുക്ക് നടന്നത്.
അതെ, തീർച്ചയായും തീർച്ചയായും.
സജീവ് കൈ മാറിക്കോ കൈമാറിക്കോ.
അല്ല, സാറവിടെ സാറ് വാങ്ങിച്ചോ.
ആ രണ്ടുപേരും കൂടെ അങ്ങ് മാറിക്കോ. യെസ്, മേടിച്ചോളൂ. ടിക്കറ്റ് അടിച്ചുവെങ്കിൽ ഇപ്പോഴാണ് അത് കൈമാറുന്നത്.
അടുത്തൊന്നും സാറൊന്നും പിടിക്കാതെ, നമ്പർ കാണത്തക്കില്ലൊന്നും പിടിക്കാതെ.
യെസ്, നമ്പർ ഒന്ന് കാണിച്ചു. അടിച്ച നമ്പറിൻ്റെ നമ്പർ ഒന്ന് പറഞ്ഞോ. പ്രൈസ് അടിച്ച നമ്പർ പറഞ്ഞോ.
കെ എസ് അമ്പത്തൊന്ന് അമ്പത്തഞ്ച് പതിനഞ്ച്
പതിനഞ്ച്.
ആ ടിക്കറ്റാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടിച്ചേക്കുന്നത്. ഒന്നാം സമ്മാനം ഒരു കോടിയാണ് അല്ലേ? അങ്ങനെ കാരുണ്യയുടെ എത്രാമത്തെ സമ്മാനം അത്?
ഇരു സെക്കൻഡ് പ്രൈസ്.
സെക്കൻഡ് പ്രൈസ് ഇരുപത്തഞ്ച് ലക്ഷം അടിച്ചിരിക്കുന്നത് കോവൂർ സ്വദേശിയായ പ്രതാപനാണ്.
പ്രതാപൻ.
രണ്ടാം സമ്മാനമാണ്.
രണ്ടാം സമ്മാനമാണ് അടിച്ചിരിക്കുന്നത്. വലിയ ഒരു സന്തോഷം. അത് സജീവിൻ്റെ കയ്യിൽ നിന്ന് ആണ് അടിച്ചിരിക്കുന്നത്. സജീവ് വിറ്റ ടിക്കറ്റിനാണ്. സജീവിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ പങ്കുവച്ചല്ലോ. കാരുണ്യ കൂട്ടായ്മയുടെ സന്തോഷവും അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാ എല്ലാ ഭാരവാഹികളുടെയും പേരിലുള്ള സന്തോഷവും നമ്മൾ അറിയിക്കുകയാണ്.
തീർച്ചയായിട്ടും സന്തോഷമാണ്.
ഓക്കെ,
രണ്ടുപേർക്കും
Okay.
അതെ, രണ്ടു പേർക്കും ഈശ്വര അനുഗ്രഹമുണ്ട്.
ഈശ്വരാനുഗ്രഹം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
അതാണല്ലോ അതിൻ്റെ തെളിവാണല്ലോ ഇത്.
അതെ അതെ.
ഓക്കെ, എല്ലാവർക്കും സന്തോഷം.